ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണേ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടിയോ പച്ചരിമാവോ കൊണ്ടല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഈ ഒരു palappam ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. റവ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മാവ് രൂപത്തിലൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ റവയൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ദാ ഇതേ രീതിക്ക് വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. കണ്ടോ, മാവ് രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാല് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പാലൊക്കെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അളവിനുള്ള തേങ്ങാപ്പാലും അതേപോലെ തന്നെ റവയൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് റവയും പാലും ഒക്കെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ചെറിയ സ്പൂണിൽ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഡ്രൈ ഈസ്റ്റോ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റോ ഏത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഇതിലേക്ക് അല്പം സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഒന്നും കൂടി വെച്ചിട്ട് ഒന്നടിച്ചെടുക്കണം. കണ്ടോ, നമ്മുടെ മാവ് കൂട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള vellayappam തയ്യാറാക്കാനുള്ള മാവാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിലേക്കാണ് ഇതിനെ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് അപ്പം മാത്രമേ ഞാനിവിടെ തയ്യാറാക്കുന്നുള്ളൂ. എനിക്ക് മോന് മാത്രം മതി അപ്പം, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും മാവൊക്കെ നല്ല രീതിക്കൊന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വെള്ളം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ സാധാരണ വെള്ളമോ ഒന്ന് ചേർത്ത് കൊടുത്ത് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് അപ്പം ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് പശുവിൻ പാൽ വെച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതും കൂടി നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അപ്പം ചുട്ടിട്ടെടുക്കാം. ഞാനൊരു അപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഈ ഒരു മാവ് കൂട്ടിനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു സ്പൂണ് വെച്ചിട്ടോ ഈ തവി വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പച്ചട്ടി ഒന്ന് എടുത്ത് പൊക്കിയിട്ട് കറക്കി എടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഹോൾസുകളൊക്കെ വീണ് വരുന്ന സമയത്ത് നമുക്കൊരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുത്ത് സാധാരണ നമ്മളെങ്ങനെയാണ് vellayappam ചുട്ടെടുക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ചട്ടി നല്ല ചൂടായിരിക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരപ്പം തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത്രയും നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു അപ്പമാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, എത്ര പെട്ടെന്നാണ് നമുക്കൊരു അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതെന്ന് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് മാവൊക്കെ അരയ്ക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ നമ്മുടെ വീട്ടിൽ വറുത്ത അരിപ്പൊടിയോ ഒന്നുമില്ലെങ്കിലും നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. ഏത് കറി വേണമെങ്കിലും നമുക്കിതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.